വടക്കേത്തല മുണ്ടശ്ശേരി പത്താമത് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. കാഞ്ഞാണി സിംല ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങ് കുടുംബയോഗം രക്ഷാധികാരി ജോസ് മുണ്ടശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ആൾക്കാർ, മുണ്ടശ്ശേരി കുടുംബത്തിലെ ആൾക്കാർ കുറഞ്ഞു കുറഞ്ഞു വരുന്ന മാതിരി എനിക്ക് തോന്നുന്നു. അതിന്റെ ഒരു കാരണം ചിലർ നാട് ഇവിടുന്ന് വിട്ടുപോയി. പിന്നെയുള്ളത് താല്പര്യം, ഇതിൽ പങ്കെടുക്കാനുള്ള താല്പര്യമുള്ള ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു വരുന്നു വരികയാണ്. എനിക്കൊരു സജഷൻ ഞാൻ പറയാൻ പോവാണ്. മുണ്ടശ്ശേരി കുടുംബത്തിനോട് നമ്മളെന്തോ കുറേ റെസ്ട്രിക്ഷൻസ് ഒക്കെ വെച്ചിട്ടുണ്ട് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന അംഗങ്ങളുടെ കണക്ഷൻ. അതൊന്ന് വികസിപ്പിക്കാൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ താല്പ ഓരോ കുടുംബത്തിലും താല്പര്യമുള്ള ആൾക്കാർ എണ്ണം വളരെ കുറവാണ്. അപ്പം എന്റെ കുടുംബത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഞാൻ മാത്രമേ, ഞാനും പെപ്പിയും പെപ്പിയുടെ ഫാമിലിയൊക്കെ കുറച്ചൊന്ന് താല്പര്യം എടുക്കുന്ന കൂട്ടത്തിലാണ്.
പ്രസിഡന്റ് ജോർജ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. Secretary Joshi Mundassery, treasurer Don Mundassery, vice president Joju Mundassery തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നുമുണ്ടായിരുന്നു.
കീറിയിരുന്ന കുപ്പായം അച്ഛൻ വീശി വിരിപ്പിച്ചു. എങ്ങനെ കീറി കുപ്പായം? കുമ്പിന്മേൽ അഞ്ചാം ചാന്തി.
രാവറിയാതിരുന്നതമ്മ ഞാനുറങ്ങണ നേരത്തും നോവറിയാതിരുന്നതമ്മ.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർ നുള്ളാൻ പോകും അഴകിനഴകേ.